നമസ്കാരം, Mahatma News സ്വാഗതം. ഇനിയെല്ലാം ഓക്കേ ആകും. പിണറായിയും രാജീവ് ചന്ദ്രശേഖരനും ഒരുമിച്ച് നീങ്ങും. കേരളത്തിൽ നടക്കാൻ പോകുന്നത് പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ. കാത്തു കാത്തിരുന്ന് കേരളത്തിലെ BJPക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായി. രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവാണ് ഇനി കേരളത്തിലെ BJPയെ നയിക്കുക. രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ BJP രാഷ്ട്രീയത്തിലോ പൊതു രാഷ്ട്രീയത്തിലോ കാര്യമായ പ്രവർത്തന പാരമ്പര്യമൊന്നുമില്ല. എന്നാൽ ഭരണപരമായും മറ്റും അദ്ദേഹത്തിന് നല്ല പരിചയവും പ്രാപ്തിയുമുണ്ട്. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയും രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു കുത്തക വ്യവസായിയുമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല പദവികളും നേടിയെടുക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് നിഷ്പ്രയാസം കഴിഞ്ഞിരുന്നു. ഇപ്പോൾ കേരളത്തിലെ BJPയുടെ തലവന്റെ പദവിയും രാജീവ് ചന്ദ്രശേഖരൻ നേടിയെടുത്തത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കാം. കാരണം കേരളത്തിൽ RSSലും BJPയിലും ചെറുപ്പം മുതൽ പ്രവർത്തിച്ച് ഇത്രയും കാലം പാർട്ടിക്കായി പണിയെടുത്ത ജനകീയനായ പല നേതാക്കൾ ഉണ്ടായിട്ടും അവരെയെല്ലാം വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ പാർട്ടി സംസ്ഥാന പദവി നേടിയെടുത്തത്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലേക്ക് കെട്ടിയിറക്കിയ പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതാണ് വാസ്തവം. രാജീവിന്റെ പുതിയ സ്ഥാനലബ്ധിയിൽ എല്ലാ കേരള BJP നേതാക്കളും ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കുകയും മധുരം കൊടുക്കുകയൊക്കെ ചെയ്തു എങ്കിലും മുതിർന്ന പല നേതാക്കളും ഉള്ളിൽ പ്രതിഷേധവുമായാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ വട്ടം കൂടി നിന്നതെന്ന കാര്യം വ്യക്തമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ അറിവുള്ള ചന്ദ്രശേഖരൻ അത്തരത്തിലുള്ള വ്യവസായ മേഖലയിലെ ഒരു വമ്പനാണ്. കോടീശ്വരനായ രാജീവ് ചന്ദ്രശേഖരൻ രാഷ്ട്രീയത്തിനപ്പുറം രാജ്യത്തുള്ള കുത്തക മുതലാളിമാരുമായി വലിയ അടുപ്പമുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJPയുടെ ഭാവി വളർച്ചയ്ക്ക് സാമ്പത്തിക പരാധീനത ഒരിക്കലും അനുഭവപ്പെടാൻ സാധ്യതയില്ല. മാത്രവുമല്ല, കേരളത്തിലെ BJPയുടെ തലപ്പത്തേക്ക് മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരൻ കടന്നു വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരാൾ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖരനുമായി അടുപ്പം തുടങ്ങിയിട്ട് കാലമേറെ കഴിഞ്ഞിരിക്കുന്നു. ആ ബന്ധം അതേപോലെ തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് അന്തിച്ചർച്ചകളിൽ പുറത്തു വരുന്ന ഒരു കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്വന്തം മകളും പല കേസുകളിലായി പ്രതി ചേർക്കപ്പെട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിരവധി വർഷങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന ലാവ്ലിൻ കേസ്, അതുകൂടാതെ സ്വർണ്ണക്കടത്ത് കേസ്, മകൾ വീണയുടെ കരിമണൽ കമ്പനിയുമായി മാസപ്പടി കേസ്, ഇതെല്ലാം പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇത്തരം കേസുകളിൽ പലതിലും അന്വേഷണം നടത്തുന്നത് കേന്ദ്ര ഏജൻസികളാണ്. ഈ അന്വേഷണ ഏജൻസികളെ വിലങ്ങിട്ട് നിർത്താൻ പിണറായി വിജയൻ സഹായം തേടുന്ന ആൾക്കാരിൽ ഒരാൾ രാജീവ് ചന്ദ്രശേഖരാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് വാസ്തവമാണെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളിൽ പിണറായി വിജയന് എല്ലാം എളുപ്പമാക്കുന്ന സ്ഥിതി വരും എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തം കേസുകളുടെ കാര്യത്തിൽ മാത്രമല്ല, രാഷ്ട്രീയമായി പോലും രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് CPM-ന് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പരസ്പരം രഹസ്യ ധാരണയോടുകൂടി സഹായം ഉറപ്പാക്കുന്നതിൽ രണ്ട് നേതാക്കളും ഏർപ്പെടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 10 മണ്ഡലങ്ങളിൽ CPM-ന്റെ സഹായം ഉറപ്പാക്കിയാൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും BJP CPM-നെ സഹായിക്കുക എന്ന രഹസ്യ നീക്കം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ ഉണ്ടാക്കുന്ന ഈ രഹസ്യ ധാരണ യാഥാർത്ഥ്യമായാൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള നിയമസഭയിൽ 10 BJP MLA-മാരെങ്കിലും കയറിയിരിക്കുന്ന സ്ഥിതിയുണ്ടാകും. ഈ സഹായം CPM നൽകുമ്പോൾ മറുവശത്ത് എല്ലാ സീറ്റുകളിലും CPM-നെയും ഇടതുമുന്നണിയെയും സഹായിക്കുക എന്ന രഹസ്യ അജണ്ട BJPയും നടപ്പിൽ വരും. ഇത്തരം ഒരു സാഹചര്യം ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന്റെയും UDF-ന്റെയും അടുത്ത ഭരണമെന്ന മോഹം അതോടെ കരിഞ്ഞു പോകുന്ന സ്ഥിതിയുമുണ്ടാകും. ഏതായാലും കേരളത്തിലെ BJP എന്ന പാർട്ടിയുടെ തലപ്പത്ത് രാജീവ് ചന്ദ്രശേഖരൻ കടന്നു വരുന്നതിൽ വലിയ ആഹ്ലാദമുണ്ടാക്കുന്നത് പിണറായി വിജയനും CPM-നുമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടും നിലപാടുകളോടും ഏറെക്കാലമായി വിട പറഞ്ഞുകൊണ്ട് മുതലാളിത്തത്തോട് അടുപ്പം കാണിച്ച് പാർട്ടിയെയും ഭരണകൂടത്തെയും സമ്പന്നമാക്കാൻ നടക്കുന്ന നേതാവാണ് പിണറായി വിജയൻ. ഇന്ത്യയിൽ അറിയപ്പെടുന്ന എല്ലാ കുത്തക മുതലാളിമാരും പിണറായി വിജയന്റെ അടുപ്പക്കാരാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ അടുപ്പത്തിന്റെ ഒരു കണ്ണിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തെ പോലെ കോടീശ്വര പദവിയിലുള്ള ആളെ താല്പര്യപൂർവ്വം സ്വീകരിക്കുകയും ബന്ധം നിലനിർത്തുകയും ചെയ്തിട്ടുള്ള പിണറായി വിജയന് സാമ്പത്തികമായും രാഷ്ട്രീയമായും ഇനി സുവർണകാലം എന്ന് പറയുന്നതായിരിക്കും ഏറെ ശരിയാവുക. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ രാജീവ് ചന്ദ്രശേഖരൻ കൂട്ടുകെട്ടിന്റെ പുത്തൻ തന്ത്രങ്ങളും അടവുകളും ഒക്കെ അരങ്ങേറുന്ന കാഴ്ചകളായിരിക്കും കേരളത്തിലെ ജനങ്ങൾ ഇനി കാണുവാൻ പോവുക. നന്ദി, നമസ്കാരം.